ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മളെ സി ബസിന്റെ മുന്നിലാട്ടോ. നമ്മളെ കൂടെ മെമ്പർമാർ ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ എന്താന്നുള്ളത് ഇവരെ അടുത്ത് തന്നെ നമുക്കറിയാം. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തിട്ടോ. അപ്പോൾ ഇതെന്താണ് സി ബസ് എന്നുള്ളത് ഫുള്ള് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, ഫുൾ വീഡിയോസ് കാണാം. നമ്മുടെ സി ബസിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട് ഫ്ലാഗ് ഓഫാണ്. അത് നമുക്കറിയാം, നമ്മളെ വള്ളിക്കുന്ന് മണ്ഡലം ഈ നമ്മളെ അമിത് മാഷാട്ടോ നിർവഹിക്കുന്നത്. പഞ്ചായത്ത് ഭാരവാഹികളും മറ്റ് പ്രതിനിധികളും എല്ലാ നാട്ടുകാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അതിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി വീഡിയോസിൽ ഓരോ മെമ്പർമാരും കലാ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് കലാമാഷും ഇതിന്റെ ഉള്ളടക്കവും കാര്യങ്ങളും ഇത് എങ്ങനെയാണ് എന്തൊക്കെയാണ് എവിടൊക്കെയാന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെട്ട് ഇതിൽ അറിയിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനും കണ്ടാൽ ബാക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും.
നമ്മുടെ ഈ ഭരണസമിതി വന്നതിന് ശേഷമുള്ള ഒരു വളരെ ആലോചനാപൂർവ്വം എടുത്ത ഒരു തീരുമാനം രണ്ട് വർഷമായി ഇതിൻ്റെ പുറകിൽ നടക്കുന്നു. ഇപ്പോഴാണ് നമുക്ക് സാധ്യമാകാൻ സാധിച്ചത്. കഴിഞ്ഞ വർഷത്തെ നൂതന പ്രോജക്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാണ് പെരുവള്ളൂരിലെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം, പുരുഷന്മാരാരും വാഹനത്തിൽ കയറാൻ പറ്റൂല, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സൗജന്യ യാത്രയാണ്. ഈ സൗജന്യ യാത്ര നമ്മുടെ പഞ്ചായത്തിനകത്ത് മാത്രമാണ്. നമ്മളിതിൽ ഉണ്ടായ ഒരു കാര്യം കൂടി ഇങ്ങോട്ട് പറയാണ്. ഇത് പ്രസിഡന്റുമാരുടെ ഒരു യാത്ര ഡൽഹിയിലേക്ക് പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ കുറേ പെൺകുട്ടികളെ കണ്ടു. അവിടെ ഇതിലൊക്കെ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന കുട്ടികൾ, അവർ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞ്, മാഷേ നമുക്ക് എന്തൊരു സുഖമാണ് ഡൽഹിയിൽ, ഫ്രീ ആയിട്ട് ബസ്സിൽ യാത്ര ചെയ്യാം, ആരും ആണുങ്ങൾ ആരും ബസ്സിലില്ല, നമുക്കെല്ലാം പോയി ചുറ്റി കാണാം, നമ്മളെ ടൈം പാസ്സൊക്കെ അവിടെയാണ്, അതുകൊണ്ട് അങ്ങനത്തെ ഒരു ബസ് എന്താ നമുക്ക് നാട്ടിൽ പറ്റൂലേ എന്നൊരു ചോദ്യം അവിടെ നിന്ന് പഠിക്കുന്ന പെൺകുട്ടികളുടെ ഇടയിൽ നിന്നുണ്ടായ ഒരു ചോദ്യമാണ് ഇങ്ങനെ ഒരു ആശയം നമ്മുടെ മുമ്പിലേക്ക് വന്നത്. അത് വെച്ചുകൊണ്ട് തന്നെ പഞ്ചായത്തിൻ്റെ അകത്ത് ഒരു ബസ് യാത്ര, ചെറിയ ഒരു മിനി ബസ്, കാരണം സ്കൂൾ ബസ് പോകുന്ന റൂട്ടുകളിലൂടെ ഒരു നമ്മളെ ഗ്രാമീണ റോഡിലൂടെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമാണ്. മെയിൻ ബസ് റൂട്ടിലുള്ള വാഹനത്തിൻ്റെ ബസ് ഓടുന്നിടത്ത് നമ്മൾ അവരെ തടസ്സപ്പെടുത്തുന്ന ഒരു പരിപാടി ഇതിനുണ്ടാവില്ല. അങ്ങനെ ബസ് യാത്രക്കാർക്ക് അതിൽ പ്രയാസപ്പെടേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ ഫലമാണ് ഇങ്ങനെ ഒരു ആശയം നമ്മൾ നൂതന പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് കലക്ടറുടെ മുമ്പിൽ വെച്ചത്.
ഇതൊരു മൊബൈൽ അവയർനെസ് ബസ്സും കൂടിയാണ്. ഇങ്ങനെ രണ്ട് പേര് ഈ ബസ്സിനുണ്ട്. മൊബൈൽ അവയർനെസ് ബസ് എന്ന് പറയുന്നാൽ നമ്മുടെ സർക്കാരിൻ്റെ, പഞ്ചായത്തിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സന്ദേശങ്ങൾ ജനങ്ങളെ അറിയിക്കുന്ന സീഡികളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഈ ഇതിൽ ബസ്സിൽ പ്രദർശിപ്പിക്കുകയും അത് ഓരോ യൂണിറ്റിലും ഒരു ദിവസം കുടുംബശ്രീയാണ് ഇത് ഇന്ന ദിവസം ഏത് യൂണിറ്റിലാണ് പോവേണ്ടത് തീരുമാനിക്കുന്നത്. അങ്ങനെ ഈ ബസ് ആ യൂണിറ്റിൽ ചെല്ലുകയും ആ അയൽക്കൂട്ടത്തിലെ ഇരുപത്തിമൂന്ന് ഇരുപത് ഇരുപത്തിമൂന്ന് ആൾക്കാരാണ് ഒരു അയൽക്കൂട്ടത്തിലുള്ളത്. അവർ ഈ ബസ്സിൽ കയറിയിരുന്ന് ഒരു മിനി മീറ്റിംഗ് നടത്തുകയും ഈ സന്ദേശങ്ങൾ ആ ഇരുപത്തിമൂന്ന് ആളുകളും അറിയുകയും ചെയ്യുക എന്നുള്ള ഒരു പ്രോഗ്രാമും കൂടി ഈ ബസ്സിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൊബൈൽ അവയർനെസ് ബസ്സും അതോടൊപ്പം ഈ she bus യാത്രക്കാർ നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടി സ്ത്രീകളായ ആളുകൾക്കുള്ള സൗകര്യം, പഞ്ചായത്ത് ഓഫീസിൽ വരാൻ, വില്ലേജ് ഓഫീസ്, വെറ്റിനറി, നമ്മൾ ചന്തയും തുടങ്ങിയിട്ടുണ്ട് പെരുവള്ളൂരിൽ. അപ്പോൾ ചന്തയിലേക്ക് മാർക്കറ്റിങ്ങിൽ വരാൻ, അങ്ങനെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇവിടെങ്കിലും ഹാജരാകാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ കുടുംബ നമ്മുടെ ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചേഴ്സ്, അതോടൊപ്പം ഈ ഹരിത സേന, അവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പെരുവള്ളൂരിലെ നമ്മളെ പഞ്ചായത്തിലുള്ള പെൺകുട്ടികൾ അവരിവിടെ ഇനി അലക്ഷ്യമായി നിൽക്കേണ്ടതില്ല. അവർക്കുള്ള യാത്രാ സൗകര്യവും കൂടി നമ്മളിതിൽ ലക്ഷ്യം കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റും അവസാന പോയിന്റും എന്ന് പറയുന്നത് പെരുവള്ളൂർ സ്കൂളാണ്. അപ്പോൾ സ്കൂളിൽ ഹയർ സെക്കൻഡറിയെ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരേ സമയത്ത് ബസ് കയറാൻ കഴിയില്ല. ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്ന് രണ്ട് സീറ്റല്ലേ ഉള്ളൂ. കുറച്ച് ആൾക്ക് നിൽക്കാം. രണ്ടാമത്തെ വരവിൽ ബാക്കിയുള്ളവർക്കും കയറാം. ഈ പെരുവള്ളൂരിലെ റൗണ്ട് ചുറ്റുന്ന നമ്മളകം മുഴുവൻ ചുറ്റുന്ന രീതിയിലാണ് നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഉച്ചൻ്റെ മുമ്പ് മൂന്ന് ട്രിപ്പും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ട്രിപ്പും ഈ രീ നമ്മുടെ സ്കൂളിനെ കേന്ദ്രീകരിച്ച് അവരുടെ സമയത്തെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും നമ്മൾ പ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഇവിടെ. ഞാനിത് ഇന്നലെ ഒരുപാട് കുട്ടികൾ എന്നെ വിളിച്ചിട്ടുണ്ട്, നമ്മുടെ പെരുവള്ളൂർ സ്കൂളിലെ പെൺകുട്ടികൾ. സാറേ ഞങ്ങൾക്ക് എട്ടേക്കാലിന് വിടണം, എട്ട് മണിക്ക് എന്നോട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അവർ ഭയങ്കര ആവേശത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സന്തോഷം കൂടി നിങ്ങളെ മുമ്പിൽ വെക്കുകയാണ്. പിന്നെ ഇതിലുള്ള ഓട്ടോറിക്ഷക്കാരുടെ ഒരു പ്രയാസം പറഞ്ഞ്, പക്ഷെ ഓട്ടോറിക്ഷയ്ക്ക് യോ എന്താ കൂടുക, മീറ്റ് എനിക്ക് തോന്നുന്നു ഓട്ടം കൂടുകയാണ് ചെയ്യുക. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആളുകൾ മുഴുവൻ അങ്ങാടിയിലേക്ക് വരും. പിന്നെ പോകാൻ നേരത്തെ ചിലപ്പോൾ ഈ ബസ് ആ റൂട്ടിൽ വന്നു കൊള്ളണമെന്നില്ല. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് ഓട്ടോറിക്ഷക്കാർക്ക് അതിൽ പ്രയാസമൊന്നും ഉണ്ടാവില്ല. കച്ചവടക്കാർക്കും ഭയങ്കര മെച്ചമായിരിക്കാം. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പൈസ ഒന്നും കൊടുക്കണ്ടില്ല, അങ്ങാടിക്ക് ഒന്ന് പോകുക എന്ന് പറയുന്ന രീതിയിൽ സ്ത്രീകൾ ഇതിലേക്ക് വരും. അപ്പോൾ അങ്ങ് മാർക്കറ്റിങ്ങും കൂടി വരും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ലക്ഷ്യങ്ങളും ഈ സംവിധാനത്തിലുണ്ട് എന്നുള്ളതാണ്. ഏതായിരുന്നാലും ചില ആളുകളുടെ ആശങ്ക, ഇത് ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് ഇലക്ഷനൊക്കെ വന്നാണ് ഈ പതിനഞ്ച് ദിവസം കൊണ്ട് ഇത് നിർത്തിവെക്കുമെന്നുള്ള ആശങ്കയുണ്ട്. അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. നൂതന പ്രോജക്റ്റ് സർക്കാർ നമുക്ക് അനു നൂതന ഡി പി സി നമുക്ക് അംഗീകാരം നൽകിയതാണ്. അടുത്ത വർഷവും ഇതേ രീതിയിൽ ഡി പി സിക്ക് നമ്മൾ ഇത് കൊടുക്കും. ഇതിങ്ങനെ ഇതിന്റെ പൈലറ്റ് പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം വിജയകരമാണെങ്കിൽ തീർച്ചയായിട്ടും അത് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, കേരളത്തിൽ ഇങ്ങനെ സിസ്റ്റം എവിടെയില്ല. എല്ലായിടത്തും ഗ്രാമവണ്ടിയുണ്ട്. അത് ഓരോ സ്ഥലത്തു നിന്ന് മലപ്പുറത്തേക്കോ കൊണ്ടോട്ടിയിലേക്കോ കോഴിക്കോട്ടേക്കോ ഒക്കെ ഉള്ള ബസ്സാണ്. ആ പഞ്ചായത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ബസ്സാണ്, ടിക്കറ്റിന് പൈസ കൊടുക്കണം, അങ്ങനെയുള്ള ബസ്സുകളാണ് നമ്മളെ നാട്ടിലൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷെ ഇതുപോലെ സൗജന്യമായി പഞ്ചായത്തിനകത്ത് ഒരു അവയർനെസ് ബസ് കൂടിയുള്ള ഒരു സംവിധാനം കേരളത്തിൽ ആദ്യമാണ്, എവിടെ ഇല്ല എന്നുള്ളതും കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. പരമാവധി ഇതൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരും സഹകരിക്കേണ്ട ഒരു സംഗതിയാണ്. ആർ ടി ഒയുമായിട്ടൊക്കെ നമ്മൾ ബന്ധപ്പെട്ട് അവരുടെയൊക്കെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ആരെയും ബുദ്ധിമുട്ടിക്കാത്ത തരത്തിൽ, എന്നാൽ നമ്മുടെ സഹോദരിമാർക്ക് ഒരു മാനസികമായ ഉത്തേജനം നൽകുന്നതിന് വേണ്ടി ഞാനിത് ഗ്രാമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ ഇരുപ പത്തൊമ്പത് ഗ്രാമസഭയിലെ സഹോദരിമാർ കൈയടിച്ച് അത് വരുമോ വരുമോ എന്ന് ചോദിച്ച് ആശങ്കപ്പെട്ടിരുന്നവരാണ്, പ്രോത്സാഹിപ്പിച്ചവരാണ്. അപ്പോൾ ഏതായിരുന്നാലും അതിവിടെ പ്രാവർത്തികമായി എന്നുള്ള സന്തോഷം കൂടി ഉണ്ട്. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കൾ പഠിക്കുന്ന മക്കളുടെ ആ നിറഞ്ഞ മനസ്സും സന്തോഷവും അതാണ് എൻ്റെ ഏറ്റവും ഇതിൽ ആഗ്രഹിക്കുന്ന. ഞങ്ങളുടെ ഭരണസമിതിയും ആ രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു നല്ല നല്ല പ്രവൃത്തിയായിട്ട് തന്നെ നമ്മൾ കാണുന്നത്. എല്ലായിടത്തും മാതൃക എന്നുള്ള നിലയിൽ ഇന്ന് മലപ്പുറം ജില്ലയിലെ അൻപത്തൊമ്പത് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ കൂടി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടങ്ങളിൽ മുഴുവൻ അവിടുത്തെ കുടുംബശ്രീ അംഗങ്ങൾ മുഴുവൻ എല്ലാവരും ആവശ്യപ്പെട്ട് നിങ്ങളെ ബസ് ഞങ്ങളെ പഞ്ചായത്തിലുണ്ടെന്നൊന്ന് കാണിക്കണം, ഞങ്ങളെ നാട്ട് ഭരണാധികാരികളൊക്കെ ഒന്ന് കാണട്ടെ എന്ന് എന്നോട് പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സന്തോഷത്തിലാണ് എന്നുള്ളത് കൂടി അറിയിക്കണം. എം എൽ എക്ക് ഇനിയും പുതിയ ഒരുപാട് പരിപാടിയുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി എല്ലാ വിഭാഗം പ്രതിനിധികളും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പിന്നെ ഈ സെക്രട്ടറി കൂടി പറയുന്നുണ്ട്, ഈ പഞ്ചായത്ത് സെക്രട്ടറി വന്നുകൊണ്ടാണ് ഇത് നമുക്ക് നടപ്പിലായതും കൂടിയുള്ള വിവരം കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. പലരും ഭയപ്പെട്ടിരുന്നത് ഇത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പുതിയ പദ്ധതി ആയതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആ നല്ല മനസ്സുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നടക്കാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ട എം എൽ എ ഔപചാരിക ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കും. അതിനുവേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കും.
പ്രിയമുള്ളവരെ, ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ലാത്ത വിധം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന നമ്മുടെ she bus, അതിൻ്റെ പ്രത്യേകത ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് കലാമാഷി വിശദീകരിച്ചു. നമ്മുടെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മെമ്പർമാർ, നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും, നമ്മുടെ പ്രിൻസിപ്പൽ ഹെഡ് മാസ്റ്റർ, നമ്മുടെ സപ്പോർട്ടിംഗ് സ്റ്റാഫ്, മാധ്യമപ്രവർത്തകർ എല്ലാവരും നമ്മുടെ ഈ സദസ്സിൽ സാന്നിധ്യമുണ്ട്. ഇത് കേരളത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നടത്തുന്ന ആദ്യത്തെ പദ്ധതിയാണിത്. അതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. അത് പെരുവള്ളൂരിൽ, പ്രത്യേകിച്ച് വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലത്തിലെ പെരുവള്ളൂരിൽ ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ സാധിച്ചു എന്നുള്ളതിൽ അനൽപമായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. പതിനാല് പതിനഞ്ചാം തീയതി നറുക്കെടുപ്പ് കഴിഞ്ഞാൽ ഏത് സമയത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി നിശ്ചയിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ പടി ഇറങ്ങുന്നതിന് മുമ്പ് ഈ ഒരു മാതൃകാപരമായ പദ്ധതി നാടിന് സമർപ്പിക്കാൻ സാധിച്ചു, നമ്മുടെ സംസ്ഥാനത്തിന് സമർപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ പെരുവള്ളൂർ പഞ്ചായത്തിന് എക്കാലത്തും അഭിമാനിക്കാം. എനിക്കതാണ് പറയേണ്ടത്. പറഞ്ഞല്ലോ, ചില സെക്രട്ടറിമാർ തുടക്കത്തിൽ തന്നെ എതിർക്കും. ഈ സെക്രട്ടറി വന്നതുകൊണ്ടാണ് തുടങ്ങാൻ സാധിച്ചു എന്ന് പറഞ്ഞത്. സെക്രട്ടറിയുടെ ഇച്ഛാശക്തി കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്, അത് മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ ജില്ലാ ഭരണകൂടം ഇതുപോലെയുള്ള നൂതനമായ പദ്ധതികൾക്കൊന്നും മുടക്കിടാത്തൊരു ഭരണകൂടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജില്ലാ കലക്ടർ, അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ നേരെ ചൊവ്വേ നോക്കിക്കാണുന്ന ആളാണ്. ഏതായിരുന്നാലും ഇതൊരു മാതൃകാപരമായ പദ്ധതി. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരുപാട് ആൾക്കാർക്ക്, ഇതൊരു സ്ത്രീകൾക്ക് എന്നതിലപ്പുറം കച്ചവടക്കാർക്ക്, ഓട്ടോറിക്ഷക്കാർക്ക്, ടാക്സിക്കാർക്ക്, മറ്റ് സ്വകാര്യ ബസ് ഉടമകളൊന്നും ഇതിൽ ആശങ്കപ്പെടേണ്ട യാതൊരു ആവശ്യമല്ല. അവർക്കൊക്കെ ഗുണേ ഈ പദ്ധതി കൊണ്ട് കിട്ടുള്ളൂ. കേരളത്തിൽ തന്നെ മറ്റ് ചെന്നൈയിൽ, നമ്മുടെ മദ്രാസ് സംസ്ഥാനത്ത് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ചെന്നൈയിൽ ചെന്നൈയിൽ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ കേരളത്തിൽ ആദ്യമാണ് ഇങ്ങനെയുള്ളൊരു സംരംഭം ഇവിടെ വെച്ച് നമുക്ക് തുടങ്ങാൻ സാധിച്ചു. പെരു വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലത്തിലെ നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയ്ക്ക് എന്റെ പ്രത്യേക ഒരു നന്ദി കൃതജ്ഞതയും പഞ്ചായത്ത് ഭരണസമിതിക്ക് ഞാൻ ഏർപ്പെടുത്തുകയാണ്. ഇത് ഈ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തണം, എല്ലാവരും സഹകരിക്കണം. ഇത് നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഇതുവഴി ചെയ്തു തീർക്കാനുണ്ട്. കൂടുതൽ ബസ്സുകൾ വർദ്ധിപ്പിക്കുന്ന കാര്യമടക്കം നമുക്ക് പരിശോധിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിലെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
പള്ളി മണ്ഡലം M L A Hameed master അടക്കമുള്ള പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, രാഷ്ട്രീയ പ്രവർത്തകരെ, പി ടി എ ഭാരവാഹികളെ, എച്ച് എം അടക്കമുള്ള ഉദ്യോഗസ്ഥരെ, പ്രിയ നാട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഞങ്ങളെ ഭരണസമിതിന്റെ കാലത്ത് ഇങ്ങനെ വനിതകൾക്കും കുട്ടികൾക്കുള്ള she bus എന്ന ഈ ഒരു നൂതന പ്രൊജക്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെ ഭരണസമിതിന്റെ കാലത്തായതിൽ എല്ലാ അഭിമാനം തോന്നുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകാനാണ് ഞങ്ങളൊക്കെ ആഗ്രഹം ആഗ്രഹവും പ്രാർത്ഥനയൊക്കെ. അതൊക്കെ അതുപോലെ തന്നെ ആവട്ടെ. പിന്നെ അത് കൂടാതെ ഈ ഒരു ഉദ്ഘാടന വേളയിലേക്ക് വന്നെത്തിയിട്ടുള്ള വള്ളിക്കുന്ന് നിയോജക മണ്ഡലം എം എൽ എ അടക്കമുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അതേ സന്തോഷമുണ്ട്. നമ്മളെ ഈ ഭരണസമിതിയുടെ കാലത്ത് ഇതേപോലെ തന്നെ വണ്ടി ഇറക്കാൻ പറ്റിയതിൽ. ഇനിയിപ്പോൾ നമ്മളെ ഈ പെരുവള്ളൂർ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും, ചന്തയിലേക്ക് വേണമെങ്കിൽ ചന്തയിലേക്ക് പോവാം. പഞ്ചായ പഞ്ചായത്തിന്റെ പരിധിയിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം. എന്തായാലും എല്ലാവരും ഈ ഉദ്ഘാടന വേളയിൽ എല്ലാവരും പങ്കെടുത്ത് സന്തോഷകരമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രമേ പറയുള്ളൂ.
അതാ പെരുവള്ളൂർ ഹൈസ്കൂളിലാണ്.